അപ്പോഴേ ഒരു അൺബോക്സിങ് ആയാലോ? ഞങ്ങളൊരു ഒന്നൊന്നര മാസം മുമ്പ് ഓർഡർ ചെയ്തതാണ് വള്ളി റോസ്. രണ്ട് മൂന്ന് കളറുണ്ട്, മൂന്നെണ്ണം. അപ്പോൾ അത് ഇന്ന് കിട്ടി. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്തൊരു ചുവന്ന റോസുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ തോന്നി. മറ്റ് രണ്ടെണ്ണം അത്രയങ്ങ് പോരാ, എന്നാലും കുഴപ്പമില്ല. ഈ ചുവന്ന റോസ് അത് പൂവും മൊട്ടുമൊക്കെ അതിലുണ്ട്. പക്ഷെ മറ്റു രണ്ടെണ്ണത്തിൽ പൂവും മൊട്ടുകളൊന്നും ഒന്നുമില്ല. അതുകൊണ്ട് ഏത് കളറാണെന്ന് അറിയത്തില്ല. ഓർഡർ ചെയ്ത ആൾക്കും വലിയ പിടിയില്ല ഏത് കളറാണെന്നുള്ളത്. തന്നെയേട്ടൻ ഇതൊക്കെ ഫാ ഇതിൻ്റെ റോസിൻ്റെ ഫാനാണ് ഞാൻ. പക്ഷേ അത്രയങ്ങ് എനിക്കത്രയും വലിയ ഇഷ്ടമില്ല. എന്നാലും രണ്ടുമൂന്നും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും കൊള്ളാം. പിന്നെ എന്നാൽ പിന്നെ ഇതങ്ങ് നന്നായിട്ട് ഇപ്പം തന്നെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മണൽ മണ്ണ് റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. റോഡിൽ കഴിഞ്ഞ ദിവസമൊക്കെ മഴയായിരുന്നതുകൊണ്ട് ഈ വെള്ളം ഒഴുകി വരുന്ന കൂട്ടത്തിൽ നിറയെ മണൽ വന്ന് കിടക്കും ഞങ്ങളുടെ റോഡിൻ്റെ അടുത്ത്, ഞങ്ങളുടെ ഗേറ്റിൻ്റെ വാതിൽക്കൽ തന്നെ. അപ്പോൾ അത് മണ്ണും ഒക്കെ ചേർന്നതാണല്ലോ, അപ്പോൾ നല്ല വളമുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വെച്ചിട്ടപ്പം ഈ ഒരു റോസ് നോക്കിയപ്പോൾ അതിനകത്ത് നിറച്ച് ഈ ചുവന്ന മണ്ണങ്ങനെ പിടിച്ച് ഇരിക്കുക. അപ്പം ഞാനത് കൊണ്ടുപോയിന്ന് കഴുകി. കാരണം കഴുകി കഴിയുമ്പം അല്ലെങ്കിൽ അതങ്ങനെ ഇരുന്ന് ചിലപ്പം ചീഞ്ഞു പോയാലെന്ന് കരുതി കഴുകിയിട്ട് നല്ലവണ്ണം കഴുകി മണ്ണ് കളഞ്ഞ് വെച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചു നട്ടു. അപ്പോൾ ഞാൻ റീപ്ലാന്റ് ചെയ്തുകൊണ്ട് വളമൊന്നും ഇവിടെ ഇല്ല. മറ്റുള്ള ചെടികൾക്കൊക്കെ റീപ്ലാന്റ് ചെയ്ത് അങ്ങനെ വളമൊക്കെ തീർന്നു പോയി, ചാണകപ്പൊടിയൊക്കെ തീർന്നു പോയി. അതുപോലെ പഴയ ചട്ടികൾ, അപ്പം ഉപേക്ഷിച്ചിട്ട ചട്ടികളിലാണിപ്പം വെക്കുന്നത്. കാരണം റീപ്ലാന്റ് ചെയ്ത് കുറച്ച് ചട്ടികളൊക്കെ പൊട്ടിയൊക്കെ പോയതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള രണ്ട് മൂന്ന് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ചുവട് പിടിച്ച് കഴിയുമ്പം നമുക്ക് നല്ല ചട്ടിയിലേക്ക് മാറ്റാം, വളമൊക്കെ ചെയ്യാം.